ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി നിങ്ങളെ പറ്റിച്ചൽ തുടങ്ങിയിട്ട് വിരുന്നാർ വരുന്നുണ്ടോ വിരുന്നാർ വരുന്നുണ്ടോ പറഞ്ഞു കണ്ട് എന്നാൽ കണ്ടോളി, യൂട്യൂബർ തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്. അപ്പോൾ ഓലൊക്കെ കണ്ടോളി, ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഓളിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
പാത്തുട്ടിയാ പൊന്നൂസവിടെ ഒരു ആശാബി പറഞ്ഞ താത്തണ്ട്. ആ താത്താന്റെ ആശാബി എന്ന് പറഞ്ഞ താത്താനെ ഞാൻ അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് കണ്ടു. കഴിഞ്ഞ ഞങ്ങളോട് പോകാൻ വിളിച്ചപ്പോ ഞാൻ ജയ്പൂർ ഞാൻ ജയ്പൂരാണ്.
അതിന്റെ മൂത്തച്ചിയാണ് വലുതേ.
മോനും പെണ്ണുങ്ങളും ചെറിയ കുട്ടിയുണ്ട് മടിയിൽ.
ആ അതന്നെ, മൂത്തച്ഛനാണേ, മൂത്തച്ഛന്റെ മകനാണേ.
മുത്തച്ഛനെ മോനെ കാലം
ആ മോനെ.
അതന്നെ പറഞ്ഞത്, നിങ്ങൾ ആ പാടക്കാണ് ഇവര് പോണത് അവളോട് പറയരുത്.
ആ ശരി.
ഇതെല്ലാരും ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഒക്കെ അന്തം വിട്ടിക്കണ്.
മിഠായിയാണ് എനിക്ക് മിഠായി.
ഇതിന് ട്രൗസർ ഞാൻ പേടിച്ചോ.
എവിടെ മിഠായി എവിടെ? ഞാൻ കാടമുട്ട കൊണ്ടിരിക്കുന്നു. ഇമ്മച്ചി ഉമ്മമാരോട് ഉമ്മച്ചിനോട് മുട്ട പുഴുങ്ങി തരാൻ പറഞ്ഞിട്ടാ.
മുട്ട
കാടമുട്ട
എളുപ്പമുണ്ടല്ലോ കാടാ.
കാടൊക്കെ ഉണ്ട്.
പിന്നെന്താണ് മക്കളെ വിശേഷങ്ങൾ? ഇപ്പം ഏകദേശം ആളുകൾക്കൊക്കെ മനസ്സിലായിക്കൂലേ, മലപ്പുറം ഖദീജ പറഞ്ഞ ഈ ഒരു യൂട്യൂബറാണ് കേട്ടോ. 5 കുട്ടികളാണ്. ഓളും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെല്ലാവരൊക്കെ മുന്നിലില്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. ഒന്നും ആയിട്ടില്ല, പരക്കം പാച്ചിൽ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഇന്നൊരു ഏണിങ്സ് കിട്ടും കരുതി വളരെ കഷ്ടപ്പാടിൽ കഴിയുന്ന ഒരു മനസ്സത്തി തന്നെയാണ് ഓള്. ഒരു നാട്ടും പുറത്തുകാരി തന്നെയാണ് കേട്ടോ. കാടിയും കോയും മാടൊക്കെ ആയിക്കാണ്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തുന്ന ഒരു പമ്പറന്നോളാണ്. അതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്നാണ് വൈറലായിരുന്നു. നമ്മളെല്ലാവരും കണ്ടിനല്ലേ, നെല്ലുംപിളിയൊക്കെ കൂടി കണ്ട് നമ്മളെ വളപുരം സെലു താത്താനെ കാണാൻ പോകണം പറഞ്ഞ് കണ്ട് അതിൻ്റെ അടിയിൽ ഒരു 10,000 റുപ്യ ചോദിച്ച് ഡ്രസ്സ് ചോദിച്ച് പറഞ്ഞൊരു കേസ് ഏകദേശം ആളുകളൊക്കെ കണ്ടുക്കൂലേ. അപ്പം എല്ലാവരും റിയാക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു അവർക്കും വേണ്ടി. അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാലും ഇവളിന്നോട് അതിൻ്റെ മുന്നേ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കേട്ടോ, താത്ത ഞാൻ കാണാൻ കുട്ടികളൊക്കെ പൂതി വെച്ച് കണ്ടൊന്ന് പോവാനും വേണ്ടി നിന്നപ്പോൾ ഡ്രസ്സും പൈസയൊക്കെ ചോദിച്ച് പറഞ്ഞാണ്ട് പലർക്കും പല സ്വഭാവമല്ലേ, എന്താ അതിൻ്റെ കാര്യങ്ങളൊന്നും പഠിച്ചോനും ഓൾക്കൊക്കെ അറിയുള്ളൂ കേട്ടോ. എന്തായാലും അതൊക്കെ ചെയ്യണത് ഒരു വളരെ മോശമുള്ള കാര്യമല്ലേ, പൈസ ചോദിച്ചണോ ഡ്രസ്സ് ചോദിച്ചണോ ഒക്കെ. അപ്പം നമ്മളതൊന്നും ചോദിച്ചിട്ടില്ല. അതിൻ്റെ അടിയിൽ ഞാനും ലൈലാത്തെയൊക്കെ അപ്പം തന്നെ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു, മോളെ എനിക്ക് പൂതി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുവേണ്ടി ഒരു ദിവസം ഒന്ന്, അമ്മക്ക് പൈസയും കായൊന്നും വേണ്ടാന്ന്. ഒരു സന്തോഷമല്ലേ നമ്മളെപ്പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക, അതന്നെയാണ് വല്ലാത്തൊരു ഹയർ. പിന്നെ എന്താ വെച്ചാൽ എപ്പോഴൊന്നും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഇരിക്കാനൊന്നും കഴിയൂല. ഇഞ്ചൊരവസ്ഥ കാര്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവൂലേ. പിന്നെ നമ്മളെ പൊന്നുമ്മ വോയിസ് കൊടുക്കുമ്പോൾ പെരും ഒച്ചയും പുളി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറ്റാർവായ കേട്ടോ, കറ്റാർവായ ഞാൻ ഓളോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. നമ്മൾ എണ്ണ ഉണ്ടാക്കണല്ലേ, അപ്പോൾ ലേസം എണ്ണ ഉണ്ടാക്കാനും വേണ്ടി കണ്ട് ആരെങ്കിലും വരുമ്പോൾ എൻ്റെ ഒരു സ്ഥിര ഹോബിയാണ് കേട്ടോ, ലേസം കറ്റാർവായ ഉണ്ടെങ്കിൽ കൊണ്ടുവരേണ്ടി വരും. നമ്മൾ ഓരോ വീഡിയോസ് കാണേണ്ടി നമുക്ക് മനസ്സിലാവും.
ഓൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പം അതിന് കറ്റാർവായൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. നമ്മൾ തമ്മിൽ വല്ലാത്ത അടുപ്പം തന്നെയാണ്. എന്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും വാട്സപ്പിലൂടെ കേട്ടോ. അപ്പോൾ ഓളൊരു പൂതിയല്ലേ എഴുതി കണ്ടിട്ട് പോരുന്നാൽ കാരണം കണ്ട് അന്ന് വൈകുന്നേരം ഒന്നാണ് വന്നാണ്. അപ്പോൾ തന്നെയാണ് നമ്മൾ പഴംപൊരിയും കൽത്തപ്പൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഒക്കെ പാടെ വലിയൊരു ലോങ് വീഡിയോ ആക്കണ്ടെന്ന് കരുതി കാണുന്നവർക്കൊരു ഇടങ്ങേറ് വേണ്ട കരുതി കണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ട മുറിച്ച് വെച്ചതാണ് കേട്ടോ മക്കളെ. അപ്പോൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്. അതിൻ്റെ അടിയിൽ മക്കളെയൊന്നും കാണാനില്ല കേട്ടോ.
കാടമുട്ട ഇഷ്ടം തിന്നോ? തിന്നോണ്ടിട്ടാ.
എല്ലാ മുട്ടയും തിന്നു.
ഇവിടെ പോയില്ലേ?
ഇവള് നോക്കണ നോക്കി, ഇവക്ക് പേടിയാ.
കോഴിക്കടയാ എന്നും ഇത് എവിടെ ഇപ്പൊ ഇത് കുത്തിങ്ങൾ പെരടിയിലോ?
ആ തലയിലൊക്കെ മുടിമക്കുത്തിയൊക്കെ കിട്ടി. മുട്ടായി ഇന്നേ ഞാൻ ഓറഞ്ച് തിന്നോ. ഞാൻ വേറെ വാങ്ങിയിട്ടില്ല.
ഇനി മതി. എത്തിന ചേക്കം വാങ്ങി.
അത് കുഴപ്പമില്ല. നിങ്ങൾ പോവാനായി.
ആ, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോകാൻ വന്നിട്ട്
അല്ല,
ആ, അങ്ങനെ പിടിച്ചോ.
നാളെ ആ താത്ത അതിന് വീഡിയോ എടുത്തു.
എന്താ
ആ താത്ത എന്നോട് ചോദിച്ചോ, ഇനി ഇജ്ജ് ഇന്നെ വരുമോ നാളെ വരുമോ ചോദിച്ചു.
ഏതാത്ത?
ഈ ഐഷാബി പറഞ്ഞ താത്തേ. ആ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ മൂന്നാമത്തെ ഇട്ടുകണ്ട ഞാൻ പോണത്. ഞാൻ അപ്പത്തേ തിരിച്ചും ചെയ്യുന്നു. കഴിഞ്ഞ അന്നാ വരവിന് ഞാൻ പോരാണെന്നുണ്ടെങ്കിൽ കാടമുട്ട ഇഷ്ടം പോലെ ഉണ്ട്. കാരണം നമ്മൾ ഈ പൊട്ട് ചെറിയ പൊട്ടുള്ള മുട്ടയൊക്കെ കാട്ടിലറിയാം. അത് ഞാൻ അയൽവാസികൾക്ക് കൊടുക്കും. ചെറിയ.
കാസ്ട്രോളോ? ആ, ഇപ്പൊ ഒരു കാസ്ട്രോളോ ഉണ്ട് ചോദിച്ചു. ആ, കേട്ടോ.
പൊന്നാര മക്കളെ, പലഹാരങ്ങൾ ഉണ്ടാക്കി എന്നല്ലാതെ പഴംപൊരിൻ്റെ പാത്രമൊന്നും കാണാനല്ല. പരക്കം പാഞ്ഞ് തെരഞ്ഞു നോക്കിയപ്പോൾ കാക്കു ആ റേക്കിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിക്ക. കുട്ടികൾ ബാക്കിയും കൂടി തിന്നും കരുതിക്കാണ്ട് വിരുന്നാരൊക്കെ വന്ന് പോയിട്ട് തിന്നാറുണ്ട് കണ്ട് ഓരോ ഈരണ്ടീച്ച ഞാൻ അപ്പണ് കൊടുത്തിരുന്നു. പിന്നെ ആ സാധനം അവിടെ കാണാനില്ല. കുട്ടികൾ പിന്നെയും പിന്നെയും ചോദിച്ചും കരുതിക്കാണ്ട് നമ്മളെ എപ്പോഴേലൊക്കെ ഉണ്ടാക്കണേല്ലേ, ഉണ്ടാക്കുമ്പോൾ ഉഷാറാക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പം അതിൻ്റെ അടിയിൽ കലത്തപ്പം കൂടി രണ്ട് കടിയാക്കി ഉണ്ടാക്കാലോ കരുതിക്കാണ്ടി അപ്പം അതിൻ്റെ അടിയിലാണ് പാത്തച്ചതാണ് കേട്ടോ. അത് തപ്പി തെരഞ്ഞു കണ്ട് ഏതായാലും കിട്ടി. ഷെയ്മോളോട് പറഞ്ഞു ഞാൻ അതൊക്കെ ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് പാത്രത്തിലൊക്കെ ഉണ്ടാക്കിക്കൂടെ, എന്നിട്ട് അങ്ങോട്ട് ചായയൊക്കെ വെച്ച് കൊടുക്കുക നമുക്ക്. അപ്പം അതിൻ്റെ അടിയിൽ കുറേ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ അടിയിൽ ഓള് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിട്ടോ. അപ്പോൾ ഓളെ ചാനലിൻ്റെ പേരാണ് മലപ്പുറം ഖദീജ പറഞ്ഞ ചാനലാണ്.
ഓല് പോയിട്ട് തിന്നാ.
അപ്പോൾ ഇതാക്കണ ചായയൊക്കെ കൊണ്ടുവച്ചിട്ടോ നമ്മളെ ലിനുമോളെ വർത്താനം കേട്ട് കണ്ട് ചിരിച്ചണ്ട കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഓള് കാടമുട്ടയൊക്കെ ഷെയ്മോള് എടുത്തോണ്ടിട്ടുണ്ട്. ഓള് കുറച്ച് കാടമുട്ടയൊക്കെ കൊടുത്തു കുട്ടികൾക്ക്. ഓൾക്ക് കാടയും കൃഷിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മളെ മക്കളെ കാണാൻ വന്നതാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടി നമ്മളത് സ്വീകരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട് വറ്റാത്ത വറ്റാത്ത വെച്ച് കണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉമ്മയൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ ഓള് കുറേ ദിവസമായി പൂതിയൊക്കെ തുടങ്ങിയിട്ട്. പിന്നെ ഇപ്പം നമ്മളെ വളപ്പുരത്താത്ത താത്താനെ കാണാൻ പോയ ഒരു സങ്കടം കരച്ചിലൊക്കെ കേട്ടപ്പോൾ നമുക്കൊരു പൊറുതിയാട്. ഇനിയിപ്പോൾ നമ്മളതൊന്ന് വന്ന് കണ്ടോട്ടെ എഴുതി കണ്ട്. അപ്പോൾ ആ മലപ്പുറം ഖദീജ പറഞ്ഞ ചാനൽ ഒന്ന് കയറി കണ്ട് എല്ലാവരും ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് ഉഷാറായി മുന്നോട്ട് പോട്ടെ. ഇനി പഴംപൊരിയും കലത്തപ്പൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഓളെ കുഞ്ഞുമക്കൾക്ക് ഇന്നെ ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ വീഡിയോസും ഷോർട്സൊക്കെ കണ്ടിട്ടേ.
സോപ്പ് പറഞ്ഞാൽ ഉണ്ടാക്കി വെച്ച് കണ്ടില്ല, ഉണ്ടാക്കി വെച്ചില്ല അവിടെ. അപ്പൊ ഇന്നലെ ക്യാരറ്റ് ഉണ്ടായി രണ്ടെണ്ണം. അപ്പൊ അത് ഇന്നലെ ചോദിച്ചപ്പോ ഒരു പെണ്ണിന് കൊടുത്തു.
ക്യാരറ്റോടെ എന്താ? ക്യാരറ്റിന്റെ നീരോണ്ടാ ഉണ്ടാക്കുക.
ക്യാരറ്റിന്റെ ജ്യൂസ്, പിന്നെ അതിക്ക് ക്യാരറ്റിന്റെ ജ്യൂസ്, പിന്നെ അലോവേരയുടെ ജെല്ലിടും, അല്ലെങ്കിൽ അലോവേര ജ്യൂസ് ജെല്ലാട്ടത് ജെല്ലിടും. പിന്നെ ഈ ക്യാരറ്റിന്റെ ഓയിൽ ഉണ്ടാക്കി വെച്ചു, അതും മതി ഓയിലിന് പകരം. പിന്നെ ഈ ബേസ് ഉണ്ടാക്കുക, കട്ട് ചെയ്ത് ഇങ്ങനെ മുറിച്ചുണ്ടാക്കണം, പെട്ടെന്ന് പരിപാടി. ആ ബേസ് ആയിട്ട് ഉണ്ടാക്കുക. പിന്നെ വിറ്റാമിൻ ഗുളിക ഓരോ സോപ്പിനും ഒന്ന് ചേർക്കണം. പിന്നെ ഗ്ലിസറീന്, അത്ര തന്നെ. റോസ് വാട്ടറിൽ അരക്കും ക്യാരറ്റ്,
പിന്നെ മറ്റേ ഇടൂലേ?
റോസ് വാട്ടറിൽ അരക്കും ക്യാരറ്റ് അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുക.
ചെലവുണ്ടോ?
ചിലവ് കുഴപ്പമില്ല.
ആരാ വാങ്ങണത്?
അപ്പോൾ ഓളെ സോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. ഓള് സോപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മാണ്ടിയാലൊക്കെ വിളിച്ചോളി. ആ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കുന്നുണ്ട്. ഓൾ പെരയിൽ ഉണ്ടാക്കണ തന്നെയാണ്. ആ വെള്ള സോപ്പ് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കണതാണല്ലോ. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. മറ്റൊരു ചന്ദ്രികൻ്റെ മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 3-4 സോപ്പൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട് നമ്മളെ കുട്ടികൾക്ക് തേച്ച് ഒരച്ച് കുളിപ്പിച്ച് കൊടുക്കാൻ കേട്ടോ. ആ വെള്ള സോപ്പ് കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിച്ചോണ്ടി പറഞ്ഞു. അതൊരു നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മറ്റോ ഉഷാർ തന്നെയാണ് കേട്ടോ. നല്ല സോപ്പുകൾ തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ എത്താ കക്കൂസ് ഇടാനല്ലേ അല്ലേ. ഇവിടെ കുളിച്ചണ നേരത്തൊക്കെ എത്ര സോപ്പ് കൊടുന്നാലും എന്താട്ടാന്നോ വലത് കൈ വരച്ച് കാണ്ട് ഇടത് കൈ വരച്ചുമ്പോൾ ആ ക്ലോസറ്റ് കണ്ട് ചാടും. പിന്നെ സോപ്പും തെരഞ്ഞ് നടക്കണം. കാക്കു 2 ദിവസം സോപ്പ് കൊടുന്ന് തരില്ല പറഞ്ഞാണ്ട് കാക്കും തന്നെ ചീത്താറ് കേട്ടോ. ഈ സോപ്പ് നല്ലൊരു സ്മെല്ലും നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഓല ആ പേരൊക്കെ തന്നെയാണ് ആ ഇട്ടിക്കണത് കേട്ടോ. ആട്ടുംപാലൊക്കെ ഉണ്ടാക്കണാണല്ലോ. ഞാൻ കുറേ ചിരിച്ചിച്ച് ആട്ടുംപാലിലൊക്കെ ഇത് ഉണ്ടാക്കും വെച്ച് കണ്ട് കോട്ട് മിൽക്ക് എന്നൊക്കെ കൊടുത്തുക്കണ അതിന്മേ. അപ്പോൾ ഉഷാറ് സോപ്പാണ്. വാണ്ടിയോലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. ഓളെ കോണ്ടാക്ട് നമ്പർ നമ്മൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓളെ വീഡിയോസ് എല്ലാവരും ഒന്ന് കണ്ടു കണ്ട് ഒന്നാണ് സപ്പോർട്ടും ചെയ്ത് കൊടുക്കേണ്ടി. നമ്മളിലാരൊക്കെ മുന്നേ തുടങ്ങിയതാണ് ഇയാളെ. എന്തെത്താ കാട്ടണത് എന്ന് ചാനൽ ഗ്രോ ചെയ്ത് പോണ്ടേ. അതിൻ്റെ അടിയിൽ പിന്നെ നമ്മളെ വളപുരം താത്താനെ വെച്ച് കണ്ടൊരു വർത്താനൊക്കെ ഉണ്ടായി. ഓൾക്ക് വളപുരം താത്താനെ കാണാൻ പോകണം കുട്ടികൾക്ക് കാരണം കാണ്ടേ. അതിൻ്റെ അടിയിൽ ഓല് പൈസയും സോപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേ, സോപ്പല്ല കേട്ടോ, വർത്താനം പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചോദിച്ചു കാരണം കാണ്ടി എന്തെത്താണ് ആർക്കാ പൊടിയാടില്ലത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഒരു വെറുതെയാട്. ഏതായാലും ഇവിടെ വന്നോട്ടെ ഓള് കുറേ ദിവസമായി വെറ്റേ വെറ്റേ വെച്ചിണ്. അപ്പം ഇന്നാണ് വന്നോട് കാരണം കാണ്ടി അങ്ങനെ വന്നാട്ടോ. കണ്ടപ്പോൾ ഓൾക്കും മക്കൾക്കും എന്തോ ഒരു സന്തോഷം. കുറേ നേരം വർത്താനം കൂട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ സോപ്പിൻ്റെ വിശേഷങ്ങളാണ് ആ പറയണതൊക്കെ കേട്ടോ. കൂടുതലായിട്ട് സോപ്പ് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ തേച്ചൊരച്ച് നോക്കട്ടെ. നമുക്കിവിടെ കൂസ്കിടാനുള്ള സോപ്പാണ്. അപ്പോൾ എത്ര ആയാലും കുൾമുറിയും കക്കൂസും കൂടി ഒന്നായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ മക്കളെ. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കൾ പോവുകയാണ് കേട്ടോ. ഓൽക്ക് ഞാൻ കുറച്ച് മുടിമ ഇടണതും ഹെയർബൻഡൊക്കെ കൊടുത്തു കേട്ടോ. നമ്മളെ പെരയിൽ വരുമ്പോൾ എത്രയല്ലേ നമുക്ക് സന്തോഷിക്കാനുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഓളും കുട്ടികളൊക്കെ പോകാലെ പുറപ്പാടില്ല. അപ്പോൾ അതിന് കാക്കും വന്നു കേട്ടോ. പെണ്ണിൻ്റെ മുടിയിൽ ഞാൻ സ്ക്രഞ്ചീസൊക്കെ മുടഞ്ഞിക്കാണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഓളെ മോളെ തലയിൽ 5 കുട്ടികളാണ് ഓൽക്ക് കേട്ടോ. അപ്പോൾ പെൺകുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ആ ഇതൊക്കെ കണ്ടപ്പോഴേ ബൺ മെറ്റീരിയൽസൊക്കെ കാണുമ്പോഴേ പെൺകുട്ടികൾക്ക് തന്നെയാണല്ലോ തീർപ്പതി. ഈ സാധനം ഇവിടെ കുറേ കൊടുന്ന് തട്ടുമ്പോൾ നമ്മളെ ഷെയ്മോളും നമ്മളെ എച്ചുമോളും ഉണ്ടല്ലോ, ഒരു 10 വട്ടം പോയി നോക്കുക ആ റൂമിൽ കേട്ടോ. ഞാൻ താക്കോലിട്ട് പൂട്ടലാണ്. എത്ര അയിമെന്ന് കണ്ട മുറിച്ച് കൊണ്ടുപോവുകയാണേ. അതൊക്കെ കാണുമ്പോൾ അതിന് കുട്ടികൾക്ക് പിരിപിരിയാണ്. പോളെ കുട്ടികളായാലും വരുമ്പോഴേ ഭയങ്കര സന്തോഷം. കുട്ടികൾക്ക് തീർപ്പതിയുള്ള കാര്യമാണ്. ഓൽക്ക് മേക്കപ്പ് മുടിമിടണതൊക്കെ. അപ്പോൾ കുറേ കഷ്ണങ്ങളും മുറിച്ചണമൊക്കെ ഉണ്ടായിന്. കുറേ മുറിച്ചും വൃത്തിയാക്കിയൊക്കെ കൊടുത്തു ഞാൻ കേട്ടോ. ഇനി കുടിയിൽ പോയി കാണ്ടാണ് ഇട്ടുകൊണ്ട് പറഞ്ഞ് കാണ്ട് ഏർബൻഡും ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഓള് പോവാണ്. നേരെ 5 മണി 4 മണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി ഓള് പോവാണ്. ഇനി എപ്പോഴെങ്കിലൊക്കെ വരാറുണ്ട് കാണ്ട്. പിന്നെ ഓൾ ആ മലപ്പുറം ഖദീജ പറഞ്ഞ ചാനൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി. കുറച്ച് മുത്തുമണികൾ ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി. അസ്സലാമു അലൈക്കും.